karnataka യിൽ കോവിഡ് കാലത്ത് മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങിയതിൽ മുൻ ബി ജെ പി സർക്കാർ കോടികളുടെ അഴിമതി നടത്തിയെന്ന ആരോപണം രാഷ്ട്രീയ ആയുധമാക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന കെ സുധാകർ റെഡ്ഡി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ക്രമക്കേട് നടത്തിയെന്നതിന്റെ സൂചനകൾ ജുഡീഷ്യൽ റിപ്പോർട്ടിലുണ്ടെന്നാണ് സർക്കാർ വാദം. സിദ്ധരാമയ്യയുടെ മുഖ്യമന്ത്രി കസേരയെ തന്നെ ചോദ്യമുനയിൽ നിർത്തിയ മുഡ കുംഭകോണ കേസിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വീണുകിട്ടിയ അവസരം മുതലെടുക്കാനാണോ കോൺഗ്രസ് നീക്കം? എന്താണ് ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കിയ കോടികളുടെ കോവിഡ് അഴിമതി ആരോപണം? കോവിഡ് ലോക്ക്ഡൌൺ സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുതൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ബി ജെ പി സർക്കാരിലെ ആരോഗ്യമന്ത്രിയായിരുന്ന സുധാകർ ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടിയുടെ അഴിമതി നടത്തിയെന്നാണ് ആരോപണം. പി പി ഇ കിറ്റും മറ്റ് മെഡിക്കൽ ഉപകരണങ്ങളും വാങ്ങിയതിലൂടെ ക്രമക്കേട് നടത്തിയെന്ന ആരോപണം അന്വേഷിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് മൈക്കൽ ഡിസൂസയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ നിയോഗിച്ചു. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സംഘം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ബി ജെ പി ക്രമക്കേട് നടത്തിയെന്ന സൂചനകളുണ്ടെന്ന റിപ്പോർട്ട് പുറത്തുവന്നതോടെ മുഡ കേസിൽ കോൺഗ്രസിനെതിരെ പ്രതിഷേധം തുടരുന്ന ബി ജെ പി തന്നെ പ്രതിക്കൂട്ടിലായ അവസ്ഥയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പേജുള്ള റിപ്പോർട്ടിൽ ബി ജെ പി സർക്കാർ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടിയുടെ ക്രമക്കേട് നടത്തിയെന്നതിന്റെ തെളിവുകളുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. കോടികളുടെ അഴിമതി നടന്നെന്ന സൂചനയാണ് ഇടക്കാല റിപ്പോർട്ടിലുള്ളതെന്നും കോവിഡ് കാലത്ത് നടന്ന ഇടപാടുകളുമായി ബന്ധപ്പെട്ട പല ഫയലുകളും കാണാതായെന്നും നിയമ പാർലമെന്ററി കാര്യമന്ത്രി എച്ച് കെ പാട്ടീൽ പറയുന്നു. ജുഡീഷ്യൽ റിപ്പോർട്ട് പുറത്തു വന്നതോടെ സമയം കളയാതെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് സിദ്ധരാമയ്യ സർക്കാർ. അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറി. ചീഫ് സെക്രട്ടറി ഉൾപ്പെട്ട സംഘം ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കും. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ റിപ്പോർട്ട് ചർച്ചയാക്കാനാണ് സർക്കാർ ശ്രമം. എന്നാൽ സർക്കാർ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ബി ജെ പിയുടെ വാദം. സിദ്ധരാമയ്യക്കെതിരായ മുഡ കുംഭകോണ കേസിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമമാണെന്നും മുൻ ആരോഗ്യമന്ത്രി സുധാകർ ആരോപിക്കുന്നു. ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് സത്യത്തെ അടിസ്ഥാനമാക്കിയാണ്. അന്വേഷണ സംഘത്തെ രൂപീകരിച്ച സിദ്ധരാമയ്യയുടേത് പ്രതികാര നടപടിയാണ്. ഞങ്ങളുടെ സർക്കാർ ഇതേ രീതി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇപ്പോഴത്തെ സർക്കാരിലെ പകുതി ആളുകളും ജയിലിൽ പോയേനെ. എന്തും നേരിടാൻ തയ്യാറാണെന്നാണ് സുധാകരന്റെ മുന്നറിയിപ്പ്. മൈസൂരു അർബൻ വികസന അതോറിറ്റി ഭൂമി കൈമാറ്റ ആരോപണം സിദ്ധരാമയ്യയെയും കോൺഗ്രസിനെയും ചെറുതായല്ല പിടിച്ചുലയ്ക്കുന്നത്. സിദ്ധരാമയ്യയെ വിചാരണ ചെയ്യാൻ ഗവർണർ അനുമതി നൽകിയിരുന്നു. ഗവർണറുടെ അനുമതിയിൽ സിദ്ധരാമയ്യക്കെതിരെ നടപടിയുണ്ടാകാൻ പാടില്ലെന്ന് വിചാരണ കോടതിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. മുഡ കേസ് നിലവിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. പ്രതിപക്ഷമായ ബി ജെ പി സിദ്ധരാമയ്യ രാജിവെക്കണമെന്ന് നിരന്തരം ആവശ്യമുന്നയിക്കുന്നത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അതേ നാണയത്തിലുള്ള തിരിച്ചടിക്ക് കോൺഗ്രസ് ഒരുങ്ങുന്നത്.